മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം മുൻ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയുടെ രാജിക്ക് കാരണമായ വിവാദ ഫോൺ സംഭാഷണത്തിൽ കെ പി സി സി അച്ചടക്ക സമിതി ഇന്ന് തെളിവെടുക്കും. പാലോട് രവിയുമായി ഫോണിൽ സംസാരിച്ച Vamanapuram block general secretary A Jaleel അച്ചടക്ക നടപടി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വിശദീകരണം നൽകും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ഏതാനും ദിവസം മുമ്പാണ് ഈ ഫോൺ സംഭാഷണം വിവാദമായത്. അതായത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസിന് സാധ്യതകൾ കുറഞ്ഞുമെന്ന തരത്തിലുള്ള ഒരു ഫോൺ സംഭാഷണം അത് വലിയ തരത്തിൽ വിവാദമായിരുന്നു. ഇതേ തുടർന്ന് ഈ കെ പി സി സിയും എ ഐ സി സിയും ഒക്കെ തന്നെ പാലോട് രവിയോട് വിശദീകരണം തേടിയിരുന്നു. ആ തൊട്ട് പിന്നാലെ പാലോട് രവി രാജിവെക്കുകയും ചെയ്തിരുന്നു. പുതിയ ഡി സി സി അധ്യക്ഷനായി എൻ ശക്തൻ അധികാരമേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്ന് തന്നെ കെ പി സി സി ഒരു അന്വേഷണ സംഘത്തിന് രൂപ ഒരു അന്വേഷണ സംഘം എന്ന് തന്നെ പറയാൻ കഴിയും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായുള്ള ഒരു അന്വേഷണ സംഘം ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് മൊഴിയെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ ഫോൺ സംഭാഷണം ചോർന്നു പോയതാണ് ഏറ്റവും വലിയ സംഭവമായി ഇപ്പോൾ കെ പി സി സി കണക്കാക്കുന്നത്. ജലീലിനെ പാലോട് രവി വിളിച്ച് സംസാരിക്കുന്ന വിഷയങ്ങൾ, അതായത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സംസാരിച്ച വിഷയങ്ങൾ എങ്ങനെ മറ്റൊരാളിലേക്ക് ചോർന്നു, ഇത് ചോരാനിടയായ സാഹചര്യം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തെക്കുറിച്ചാണ് ഇപ്പോൾ കെ പി സി സി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്ന് മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വലിയ തരത്തിൽ അത് വിവാദമായിരുന്നു. കാരണം കോൺഗ്രസ് പാർട്ടി വിജയിക്കാനുള്ള സാധ്യതകൾ കേരളത്തിൽ എല്ലായിടങ്ങളിലുമുള്ള ഒരു സാഹചര്യം, പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുക, ഇത്തരത്തിൽ ഒരു ആരോപണം ഉയർന്നു വന്നത് വലിയ തരത്തിൽ കെ പി സി സിയും എ ഐ സി സിയും ചർച്ച ചെയ്തിരുന്നു. ഒപ്പം എ ഐ സി സി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് K P C C Palode രവിയോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിശദീ അതിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിയ വിശദീകരണം കെ പി സി സി തൃപ്തരായിരുന്നില്ല. ക്ഷമിക്കണം, കെ പി സി സി തൃപ്തരായിരുന്നില്ല. തുടർന്ന് കെ പി സി സി തന്നെ അത് ഒരു ആവശ്യമായി ഉന്നയിക്കുകയായിരുന്നു പാലോട് രവിയുടെ രാജി. ഇതിനെ തുടർന്ന് പാലോട് രവി രാജിവെക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തിരുവഞ്ചൂർ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അന്വേഷണ കമ്മീഷനായി വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് കെ പി സി സി നടത്തിയത്. അതുകൊണ്ട് ആ ഇത് ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും വിലയിരുത്താനും വേണ്ടി തന്നെയാണ് ഇന്ന് മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പത്ത് മണിയോടുകൂടി തന്നെ കെ പി സി സി ആസ്ഥാനത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്തിച്ചേരും. തുടർന്ന് പാലോട് രവിയും ജലീലും മുന്നിലെത്തി മൊഴി നൽകും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും പാലോട് രവി വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്, ഒരു ശാസന രൂപേണയാണ് താൻ ജലീലിനോട് പറഞ്ഞത്. പ്രത്യേകിച്ചും വാമനപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ കോൺഗ്രസിന് വോട്ട് ചോർച്ചയുണ്ടായി. ആ വോട്ട് ചോർച്ച ഉണ്ടാകാൻ ഇടയായ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് താൻ ആ പാർട്ടി വളരെ ശക്തിപ്പെടുത്തണം, പാർട്ടിക്കകത്ത് ചില വീഴ്ചകൾ അവിടെ ഉണ്ടാകുന്നുണ്ട് വാമനപുരം ഭാഗത്ത്, അത് ഒഴിവാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് താൻ സംസാരിച്ചത്. പക്ഷേ ആ നല്ല വശം മനസ്സിലാക്കാതെ ഈ ഫോൺ സന്ദേശം പുറത്തേക്ക് വിട്ടതാണ് പാലോട് രവി പുറത്തു വിട്ടു എന്നുള്ള അഭിപ്രായമാണ് പാലോട് രവിക്കുള്ളത്. അത് ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ പാലോട് രവിക്കെതിരെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും കെ പി സി സി നേതൃത്വം തന്നെ പാലോട് രവിക്കെതിരെ ഒറ്റക്കെട്ടായി നീങ്ങിയ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. കാരണം നേരത്തെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് നിയമസഭാ മണ്ഡലം നഷ്ടമായപ്പോൾ അതിന് പിന്നിൽ പാലോട് രവിയാണ് പ്രവർത്തിച്ചതെന്ന തരത്തിലൊക്കെ ആരോപണം ഉയർന്നു വന്നപ്പോൾ അന്ന് പാലോട് രവി രാജിക്ക് തയ്യാറായിരുന്നു. പക്ഷേ അന്ന് നേതൃത്വം തന്നെ ഇടപെട്ട് രാജിയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ നേതൃത്വം പറയുന്ന ഒരു കാര്യം, കാരണം കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ ഒരു ഡി സി സി പ്രസിഡന്റ് തന്നെ ഇത്തരത്തിൽ വിവാദ വിഷയങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനെ വിവാദമാക്കുന്ന തരത്തിലേക്കുള്ള വിഷയങ്ങളുമായി മുന്നോട്ട് വരിക, അത് ഏറ്റുപിടിച്ചുകൊണ്ട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാർ രംഗത്തിറങ്ങുക, ഇതൊന്നും അംഗീകരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള കടുത്ത നടപടി ഉണ്ടാകണം എന്ന് ഒരു വിഭാഗം നേതാക്കന്മാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലോട് രവി രാജിയിലേക്ക് കടന്നത്. എന്തായാലും നേരത്തെ ആ ഈ ഫോൺ സംഭാഷണത്തിൽ ഇടപെട്ട ജലീലിനെ പാർട്ടിയിൽ നിന്നും പുറത്ത് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും മൊഴി ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കൃത്യമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേൾക്കണം. അതിനുശേഷം അച്ചടക്ക നടപടി പാലോട് രവിക്ക് പാലോട് രവിക്കെതിരെ ഉണ്ടാവുകയുള്ളൂ. ആതിര.
ശരി ബിനോയ്. തിരുവനന്തപുരം മുൻ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിയുടെ രാജിക്ക് കാരണമായ വിവാദ ഫോൺ സംഭാഷണത്തിൽ കെ പി സി സി അച്ചടക്ക സമിതി ഇന്ന് തെളിവെടുക്കും. പാലോട് രവിയുമായി ഫോണിൽ സംസാരിച്ച Vamanapuram block general secretary A Jaleel അച്ചടക്ക നട സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വിശദീകരണം നൽകും.